ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഈ കാണുന്ന മുട്ടന് വില വെറും ഉദ്ദേശിക്കുന്നത് വെറും എട്ടര, എട്ടായിരത്തി അഞ്ഞൂറ്.
അടിപൊളി സൂപ്പർ.
ഇതാ അങ്ങനത്തെ ഒന്ന്, ഇതാന്ന് രണ്ടായില്ലേ, രണ്ട്, ഇതൊന്ന് മൂന്ന്, എട്ടര ഇട്ടോളെ, എട്ടായിരത്തി അഞ്ഞൂറ്. ഇതാന്ന് മൂ നാല്, നാല് മുട്ടന് എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി കാണിച്ചു തരാം മച്ചാമാര്. ഇത് ഈ ഒരെണ്ണം, അതുപോലെ തന്നെ ഇതൊന്നായില്ലേ, ഇതൊന്നായില്ലേ, രണ്ട്, ഇതൊന്ന് മൂന്ന്, ഇതൊന്ന് നാല്, പിന്നെ ഈ സൈഡ് ഒന്നും കൂടി ഉണ്ട്, കാണിച്ചു തരാം.
ഒന്ന്, രണ്ട്, മൂന്ന്, ഈ നാല്, പിന്നെ അതൊന്ന് അഞ്ച് അല്ലേ?
ഇതാ ഈ മുട്ട ഇതും കൊടുക്കാനുള്ളതാണ്.
അതും ഉണ്ട് അല്ലേ?
ഇത് വെറും പതിനാലായിരം റുപ്യ പറയുന്നുള്ളൂ.
ഓക്കെ.
പതിനാലായിരം റുപ്യ. കാലി പേരാണ്ടോളി. അതിന് ഒരു വയസ്സായിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും പത്ത് മാസമായിട്ടുള്ള പ്രായം. നല്ല സൂപ്പർ മുട്ടന്മാരാണ്. മീറ്റ് ആവശ്യത്തിനാണെങ്കിലും എടുത്തോളി, വളർത്താൻ എടുക്കുകയാണെങ്കിൽ എടുത്തോ എടുത്തോളി. ശരിയാ. അതേപോലെ തന്നെ രണ്ട് പട്ടയുണ്ട്, ഇത് കൊടുക്കാനുണ്ട്.
അതിൻ്റെ ഒരു പെടയുണ്ട്.
വെറും ഏഴായിരം റുപ്യ ഉള്ളൂ.
അടിപൊളി വലിയ സാധനം.
കേരളത്തിലെല്ലാം ഡെലിവറി ഉണ്ട് കേട്ടോളി. ഇത് രണ്ടെണ്ണം, ഇതൊരു ഏഴ്, അതൊരു ഏഴ്, ഒരു ഏഴായിരം ഉറുപ്പ്യക്കുള്ളൂ.
ഇതാ ഒരു മലബാറിക്കുട്ടി. ദാ.
എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി തരാം. വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാം കൂടി എടുക്കുന്നവർക്ക് എല്ലാം പോലെ നമുക്ക് കമ്മിയാക്കി തരാം.
ആ,
അതുപോലെ തന്നെ നല്ല ഒരു വയസ്സ് പ്രായമുള്ള നല്ല സൈസ് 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 നല്ലൊരു മുട്ടനുണ്ട്.
അവന് ഹെൽത്ത് കുറച്ച്. ഇതാ അടിപൊളി മുട്ട.
വെറും പതിനെട്ടായിരം ഉറുപ്പ്യയുടെ ചോദ്യം. അങ്ങനെ എന്തെങ്കിലും കമ്മിയാക്കി തരാം. എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. പത്ത് അമ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സൂപ്പർ മുട്ടനാണ്, ക്രോസ് ബ്രീഡാണ് ടോളി. അപ്പോൾ വേണ്ടവർ വിളിച്ചോളി. താഴെ കാണുന്ന നമ്പറിൽ സാധനം കൊടുത്തിട്ട് പോയിക്കോളി. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിലെല്ലാം ഡെലിവറി.